ഓൻ ഒന്നും ചെയ്യൂല, ഇപ്പൊ നിങ്ങളവിടെ കിടന്നോളി. ഓനൊന്നും ചെയ്യൂല, നിങ്ങൾ അവിടെ കിടന്നോളി. ഓന്റെ വാപ്പാന്റെ ഒന്നല്ല മുതൽ.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. വഴിത്തർക്കത്തെ തുടർന്ന് ബന്ധുക്കളുടെ മർദ്ദനമേറ്റ വയോധികൻ മരിച്ചു. മലപ്പുറം കുറ്റിപ്പുറം മൂടാൽ സ്വദേശി മുഹമ്മദ് കുട്ടിയാണ് മരിച്ചത്. പരിക്കേറ്റ മുഹമ്മദ് കുട്ടി ഒരാഴ്ചയോളമായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മർദ്ദനമാണ് മരണകാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യമുണ്ട്. ഡിസംബർ 18-നാണ് സഹോദരന്റെ മക്കളായ സലാം, അഷ്കർ എന്നിവർ ചേർന്ന് മുഹമ്മദ് കുട്ടിയെ മർദ്ദിച്ചത്.
ഓൻ ഒന്നും ചെയ്യൂല, ഇപ്പൊ നിങ്ങളവിടെ കിടന്നോളി. ഓനൊന്നും ചെയ്യൂല, നിങ്ങൾ അവിടെ കിടന്നോളി. ഓന്റെ വാപ്പാന്റെ ഒന്നല്ല മുതൽ.
അടിപിടിയിൽ പരിക്കേറ്റ് മുഹമ്മദ് കുട്ടി ഒരാഴ്ചയായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. സഹോദരന്റെ മക്കൾക്കെതിരെ കുറ്റിപ്പുറം പോലീസ് കേസെടുത്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ മരണകാരണം വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്. CHANNEL10, Malappuram.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.